അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പൊരിഞ്ഞ മഴയാണ് ഇവിടെയെല്ലാം. മഴയത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. മൂന്ന് നാരങ്ങ, ഇത് നമ്മളെ വീട്ടിലുണ്ടായ നാരങ്ങയാണ്. നമ്മളെ മുസമ്പിയെല്ലാം പോലെയാണ് ഈ നാരങ്ങ, കുരുവൊന്നുമില്ല. ഇത് അത്യാവശ്യം കയ്പുണ്ട്. ഇത് നമ്മൾ നാരങ്ങ ചെറുനാരങ്ങ കട്ട് ചെയ്യുന്നില്ല, അതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ മീനൊന്നും കിട്ടലുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇനി അച്ചാറ് അല്ലെങ്കിൽ തറമാങ്ങ അങ്ങനെയെല്ലാം ഉണ്ടാക്കി വെക്കുക. ഇപ്പോൾ മാങ്ങ ഉണക്കി വെച്ച് ചട്നിയെല്ലാം പൊടിച്ചാൽ നല്ല രസമുണ്ടാവും ചോറ് കഴിക്കാൻ. മീൻ തന്നെ വേണമെന്നില്ല. ഈ നാരങ്ങ മുഴുവൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഈ നാരങ്ങേൻ്റെ പേര് എനിക്കറിയില്ല, പേരറിയുന്ന പോലെ ഒന്ന് പറയണേ. നാരങ്ങ ആദ്യം നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഒട്ടും നനവില്ലാണ്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി തന്നെ ഉണ്ടാക്കണം അച്ചാറുണ്ടാക്കുന്നേരം. അതിൽ നാരങ്ങ മുങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് നല്ല പത വരുന്ന വരെ തിളപ്പിക്കുക. ഈ നാരങ്ങ നാരങ്ങേൻ്റെ കയ്പ്പ് പോകുന്ന അത്ര തിളപ്പിക്കുക. ഒരു ഒരു ദിവസം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് തിളപ്പിക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം അതേപോലെ തന്നെ തിളപ്പിച്ചിട്ട് തണിയാൻ വെക്കുക. ഇനി രണ്ടോ മൂന്നോ ആണി വെല്ലം ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ കല്ലുണ്ടാവും, അതുകൊണ്ട് ഞാനത് ശർക്കര പാനിയാക്കിയിട്ട് പിന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക. ഇനി പിന്നെ പിറ്റേന്ന് എടുത്തിട്ട് വീണ്ടും അടുപ്പത്ത് വെക്കുക. പിറ്റേന്ന് എടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ തിളപ്പിക്കാൻ വെക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് പാകത്തിന് എരിവിന് പാകത്തിന് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര എരിവ് വേണമെങ്കിലും അത്രയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കയ്പ്പ് അനുസരിച്ചിട്ട് കുറച്ചൊന്നും ഇട്ടാൽ പോരാ, നല്ലോണം ഇടണം. നല്ലോണം വറ്റിച്ചെടുക്കുക. ആ ശർക്കര പാനിയിൽ അതൊന്ന് വറ്റി വരട്ടെ. ഇതൊരു നാല് ദിവസം ഞാൻ ഇതുപോലെ ചെയ്തെടുത്ത് ഇനിയിപ്പോൾ അത്യാവശ്യം കയ്പ്പെല്ലാം പോയി. ഇനിയിപ്പോൾ നമ്മൾ നാരങ്ങേൻ്റെ ഒരു ചെറിയൊരു കയ്പ്പ്, ആ ഒരു കയ്പ്പ് വേണം, എന്നാലേ കഴിക്കാനൊരു രസമുണ്ടാവും. ഒരു എരിവ്, മധുരം, അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു ചവർപ്പ്, അതെല്ലാം നല്ല രസമാണ് കഴിക്കാൻ. കയ്പ്പ് കുറച്ചും കൂടി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ ഒരു ശർക്കരയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം വറ്റി നമ്മൾ ഇതുപോലെയായി. ഞാൻ പിറ്റേന്നാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ പിറ്റേന്ന് എടുക്കുമ്പോൾ ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല ഹലുവ വരിയ പോലെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇത്തിരി ജീരകത്തിൻ്റെ പൊടിയും പാറ്റി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടിയില്ല, ഒരു നുള്ള് അച്ചാറല്ലേ, ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബായ്, അടുത്ത വീഡിയോ കാണാം. Thank you.